ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് trip സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകണം ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് പെട്രോൾ മാങ്ക പെട്രോളിലാണ്. കുറച്ച് കഴിഞ്ഞാൽ നേരെ പോകും, കാറൊക്കെ എടുത്ത് പെട്രോളൊക്കെ അടിച്ചിട്ട് നേരെ പോകും ഗൈസ്. ഓക്കെ, എന്തായാലും നമുക്ക് നേരെ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ മൂന്നാറിലേക്കാണ് പോകുന്നത് ഗൈസ്. അപ്പോൾ മൂന്നാറിലാണ് ഫസ്റ്റത്തെ റിസോർട്ട്. അപ്പോൾ നമ്മൾ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ കൂടെ എത്ര 5 ഫാമിലികളുണ്ട്. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടി നിർത്തിയാണ് ഗൈസ്. ഓക്കെ, വെള്ളച്ചാട്ടമൊന്നുമില്ല, നമ്മൾ വെറുതെ ഇവിടെ നിൽക്കുന്നത് വ്യൂ ഒക്കെ കണ്ടിങ്ങനെ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് റെസ്റ്റൊക്കെ ചെയ്തിട്ടാണ് പിന്നെ ഇനി യാത്ര ചെയ്യാൻ പോണത് ഗൈസ്. ഓക്കെ, നമ്മൾ ആ നിർത്തിയിട്ട കാറൊക്കെ നമ്മൾ തന്നെ കേട്ടോ. ഇങ്ങനെ നമ്മൾ അടുത്ത മൂന്നാറിൻ്റെ ഒരു ഭാഗത്തെത്തി, എൻട്രി ഭാഗത്തെത്തി. അപ്പോൾ അവിടുത്തെ ഒരു വ്യൂ ആണിത്. ഓക്കെ, നമ്മളവിടെ നിന്ന് ചായ കുടിക്കാനുള്ള പരിപാടിയിലേക്ക് പോവാണ് കേട്ടോ. അവിടെ ഇരുന്നപ്പോൾ 2 ചെയർ ഉണ്ടായിരുന്നു, ഇതാ ഇതുപോലത്തെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് ഇരുന്ന് പിന്നെ നമ്മളതിൻ്റെ മുകളിലേക്ക് കയറി. ഞാനും കുറച്ച് കമ്പനിക്കാരും മാത്രമേ കുറച്ച് അഡ്വഞ്ചറിസ്റ്റിക് ആയിട്ട് ഇരുന്ന്, ബാക്കി എല്ലാവരും അവിടെ നിന്ന് ഇരുന്ന് ചായ കുടിക്കാൻ കേട്ടോ. എൻ്റെ ഉപ്പയും എല്ലാവരും ഉണ്ട്, ഫുള്ളിപ്പോൾ എൻജോയ് ചെയ്യാണ്. അപ്പോൾ ഈ നമ്മൾ മൂന്നാറിൻ്റെ കറക്റ്റ് ഭാഗത്ത് എത്തിയപ്പോൾ ഇവിടുന്ന് ഒരു നാഷണൽ പാർക്ക് ഒരു സംഭവം ഉണ്ട്. അപ്പോൾ അവിടെ ആ പാർക്ക് കയറിയിട്ടുള്ളൂ കേട്ടോ ഗൈസ്. അപ്പോൾ എങ്ങനെ നമ്മൾ റിസോർട്ടിലെത്തിയിട്ട് അതാണ് നമ്മളെ റൂം. ഞാനും കുറച്ച് ഫ്രണ്ട്സ് മാത്രമേ ഈ റൂമിൽ, ബാക്കി ഫാമിലിയൊക്കെ അടുത്തടുത്ത റൂമിലാട്ടോ. ഇതാണ് നമ്മുടെ ബാൽക്കണി കേട്ടോ. ഇവിടുത്തെ രാവിലത്തെ വ്യൂ അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞ ആൾ പറഞ്ഞു. നമ്മൾ എന്തായാലും നോക്കി നോക്കാം ഗൈസ്. ഓക്കെ, ഇതാണ് അപ്പോൾ നമ്മളടുത്ത് റൂം കേട്ടോ. ഓക്കെ, നല്ല തണുപ്പുണ്ട് കേട്ടോ നമ്മൾ പോയ ടൈമിന്. Good morning guys. അപ്പോൾ നമ്മൾ രാവിലെ ആയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ വ്യൂ ഗൈസ്. അല്ലേ, നമ്മളൊരു ഊട്ടി വൈബുണ്ട് മൂന്നാർ പോയപ്പോൾ തന്നെ. നല്ല തണുപ്പും കോടമഞ്ഞൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, നല്ല തണുപ്പുണ്ട്, സഹിക്കാൻ പറ്റാത്ത തണുപ്പാണ് ഗൈസ്. ചെരുപ്പിട്ടിട്ടാണ് നമ്മൾ ആയിക്കൊണ്ട് നടക്കുന്നത് ഗൈസ്. ആ രണ്ടുപേരും നമ്മളെ ഫാമിലി പെട്ടതാട്ടോ. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് കുറച്ച് അഡ്വഞ്ചറസ്റ്റിക് ആയിട്ട് പോവാം
ഗൈസ്. അപ്പോൾ നമ്മൾ പോകാൻ പോകുന്നത് ഇപ്പോൾ ഒറ്റക്കാണ് കേട്ടോ. രാവിലെ തന്നെ അടിച്ച് നല്ല തണുപ്പുണ്ട്. എങ്ങോട്ടേക്കാ പോയി നോക്കാം. ഈ സഹിക്കാൻ പറ്റാത്ത തണുപ്പാട്ടോ. നമ്മുടെ നാട്ടിൽ കാരണം പൊരിഞ്ഞ ചൂടും. Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ നമ്മളെ സ്ഥലത്തൊക്കെ എത്തി. ഇന്നലെ രാത്രി എത്തിയിട്ടുണ്ടായിരുന്നു ഗൈസ്. ഉറങ്ങി എണീച്ചതിനോണ്ട് കുറച്ച് ഒരു ഒച്ചൻ്റെ ഒരു പ്രശ്നമുണ്ട് ഗൈസ്. ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലമുണ്ട് നമ്മളെ റിസോർട്ടിൻ്റെ മുകളിലാട്ടോ. നമ്മളെ നാട്ടിൽ പറഞ്ഞപ്പോൾ നല്ല അത്യാവശ്യം നല്ല ചൂടായിരിക്കും, പക്ഷെ ഇവിടെ നല്ല തണുപ്പാണ്. മൂന്നാറിൽ ഇടുക്കിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത് ഗൈസ്. ഇനിയിപ്പോൾ നമ്മളിത് ഫസ്റ്റ് റിസോർട്ടാണ്. നേരെ നമുക്ക് അടുത്ത റിസോർട്ടിലേക്ക് പോകണം. ഇന്നിപ്പോൾ ഇനി എന്തോ തേക്കടി അങ്ങനെ പോകുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ചായ പോലും കുടിക്കാൻ നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മൾ വന്നതാണ് കേട്ടോ. ഒറ്റയ്ക്ക് എപ്പോഴെങ്കിലും വീഡിയോ എടുക്കാനുള്ള ടൈം കിട്ടണം ഗൈസ്. ഓക്കെ, ഇന്നൊന്നും വരുന്ന വഴിക്ക് വീഡിയോ എടുക്കാനേ പറ്റിയിട്ടില്ല. ഫുള്ള് കാറിൽ ഉറങ്ങിയിട്ടും വഴക്കൊക്കെ ആയിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞത് ഗൈസ്. അപ്പം എന്തായാലും നമുക്ക് ഇനി ചായ അടിക്കാനുള്ള പരിപാടിയിലേക്കും കുളിക്കാനുള്ള പരിപാടിയിലേക്കും നിന്നാൽ പിന്നെ നേരെ പോണ പരിപാടിയിലേക്ക് നമുക്ക് ഗൈസ്. ഓക്കെ, ഇപ്പം ഇങ്ങനെ വന്നപ്പോഴാണ് ഇവിടെ ഒരു സാധനം കണ്ട് ഞാൻ കാണിച്ചുതരാം. നമ്മളെ കിണറാണെന്ന് തോന്നുന്നുണ്ട്. അല്ല ഗൈസ്, ഇവിടെ നിന്നാണ് നമ്മൾ ശരിക്കും മറ്റേ വുഡ് ഫയർ എന്തോ അറിയില്ലേ അത് ചെയ്യേണ്ടത് കേട്ടോ. ഇവിടെ കേട്ടോ ചെയ്യേണ്ടത്. പക്ഷെ നമ്മൾ ഇന്നലെ ചെയ്തത് റിസോർട്ടിൻ്റെ അടിയിലായിട്ടാണ്. ഓക്കെ, അവിടുത്തെ ആ ഒരു ഗേറ്റിൻ്റെ അവിടെ ആയിട്ട്. ഇനി എന്തായാലും ഈ സമയത്ത് എന്തായാലും ഇറങ്ങും. ചായ അടിച്ചിട്ട് വേണമെങ്കിൽ ഇങ്ങോട്ടൊന്ന് വരാം. ഓക്കെ
ഗൈസ്, നമ്മൾ നേരത്തെ ആ വന്നില്ലേ, അതിൻ്റെ കുറച്ചുകൂടി മുകളിലേക്ക് പോയാലാണ് ഈ വ്യൂ ഉള്ളത് ഗൈസ്. ഓക്കെ, ഞാൻ പിന്നാണ് ഇത് മനസ്സിലാക്കിയത്. പിന്നെ അപ്പം തന്നെ നമ്മൾ വ്യൂ കയറാൻ വേണ്ടി കയറി. പിന്നെ ഞാനും കുറച്ച് ഫ്രണ്ട്സും മാത്രമേ ഉള്ളൂ ഗൈസ്. അടിപൊളി വ്യൂ ആട്ടോ. മൂന്നാറിലൊക്കെ വന്നിട്ട് ഇതുപോലത്തെ വ്യൂ കണ്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ വെറുതെ വന്ന പോലെ ആയി പോകും. ഓക്കെ, അപ്പം ഞാനും ഫ്രണ്ട്സും കൂടി ഫുള്ള് എൻജോയ് ചെയ്തിട്ടോ, ഫുള്ള് കറങ്ങി. പിന്നെ ഇനി അടുത്ത് നമ്മളുണ്ടെങ്കിൽ എന്തോ എരവിക്കുളം നാഷണൽ പാർക്ക് എന്ന സംഭവമുണ്ട്, അവിടേക്ക് വേണ്ടി പോവാണ് ഗൈസ്. ഓക്കെ, അങ്ങനെ നമ്മൾ ആ മലേൻ്റെ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ബസ്സിലാണ് കേട്ടോ പോണത്. നമ്മൾ ഒരു ബസ്സിൽ നമ്മളെ ഫാമിലി മൊത്തം ഉണ്ട്. നല്ല വ്യൂ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തൊക്കെ നോക്കുമ്പോൾ. നല്ല തണുപ്പുണ്ട്, അത്യാവശ്യം നല്ല കാറ്റുമുണ്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ പോണ വഴിക്കാണ് നമ്മൾ ഈ ഒരു ഗോട്ടിനെ കാണുന്നത് ഗൈസ്. ഇത് ഇവിടുത്തെ ഈ ഒരു മലൻ്റെ പ്രത്യേകതയാണ് ഈ ഗോട്ട് കാണണം. ഈ ഗോട്ട് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ മുകളിൽ ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മളിങ്ങനെ ബസ് ഇറങ്ങി നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഫുള്ള് കുറച്ച് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അയ്യോ, എമ്മ രസമല്ലേ കാണാൻ, മലകളൊക്കെ കാണാൻ. മൂന്നാറിലൊക്കെ വരണമെങ്കിൽ എന്തായാലും നിങ്ങൾ ഇവിടെയൊക്കെ വിസിറ്റ് ചെയ്യണം ഗൈസ്. അങ്ങനെ നമ്മൾ അവിടുന്ന് തിരിച്ച് ഇനി നമ്മൾ എന്താണ് അടുത്ത റിസോർട്ടിലേക്ക് പോകാൻ വേണ്ടി പോകണ്ട ഗൈസ്. ഓക്കെ, അടുത്ത റിസോർട്ടിൽ നമ്മൾ 5 കാറുകളുണ്ട് മുന്നിൽ തന്നെ. അതാ ഇന്നോവ, എല്ലാ സ്വിഫ്റ്റ്, കുറേ കാറുകളൊക്കെ ഉണ്ട്. ഓക്കെ, എന്തായാലും ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. ഓക്കെ
ഹേ ഗായ്സ്, അപ്പോൾ അതെ നമ്മളിപ്പോൾ ഉള്ളത് മൂന്നാറിലെ ഏതോ ഒരു കുന്നിൻ്റെ മുകളിലാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഇനി ഫസ്റ്റ് റിസോർട്ട് കഴിഞ്ഞ് നിങ്ങൾക്ക് ആ റിസോർട്ടൊക്കെ ഞാൻ കാണിച്ചു തന്നു ഓർക്കുന്നു ഗൈസ്. ഓക്കെ, ഇനി നമുക്ക് നേരെ പോകാനുള്ള സ്ഥലം തേക്കടിയാണ്. തേക്കടിയിൽ ഒരു റിസോർട്ട് എടുക്കുന്നുണ്ട്. അവിടെയും പോളില്ല എന്നാണ് കേട്ടത് ഗൈസ്. ആകെ ചടച്ചിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, എന്തായാലും ചെറിയൊരു വ്ളോഗാണിത്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടെന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ആ ഒരു ആംബുലൻസ് വരുന്നുണ്ട്.
അപ്പോൾ ഗൈസ്, എന്തായാലും എൻ്റെ കൂടെ നിങ്ങൾ ഈ trip എൻജോയ് ചെയ്യുക. നമുക്ക് നേരെ തേക്കടിയുള്ള റിസോർട്ട് എടുക്കാം. ആ റിസോർട്ടിലേക്ക് പോകണം. ഇവിടുന്ന് ഏകദേശം എത്ര 2 മണിക്കൂറത്തെ യാത്ര, 90 കിലോമീറ്റർ ഉണ്ട് എന്നാണ് കേട്ടത്. ഇവനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ 10 മിനിറ്റ് 10 മിനിറ്റ് കൂടുമ്പോൾ ഇങ്ങനെ നിർത്തുന്നുണ്ട് ഗൈസ്. ഓക്കെ, എന്തായാലും നമുക്കിനി ബാക്കി പരിപാടിയിലേക്ക് പോകാം. ഓക്കെ ഗൈസ്, ഞാൻ കോസ്റ്റ്യൂമൊക്കെ മാറ്റിട്ടോ. പുതിയ എന്താണ് പറയുക പോസ്റ്റൊക്കെ instagram-ൽ ഞാൻ ഇടുന്നുണ്ട്. ഓക്കെ, എല്ലാവരും പോയിട്ട് ലൈക്ക് ചെയ്യുക, നമ്മളെ instagram account follow ചെയ്യുകയും ചെയ്യുക. ഓക്കെ, അടുത്ത് നോക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ നേരത്തെ കണ്ട നമ്മൾ റിസോർട്ടിൻ്റെ രാത്രി ഭാഗമാട്ടോ ഗൈസ്. ഓക്കെ, അങ്ങനെ നമ്മൾ റിസോർട്ടിൽ നിന്ന് ഇറങ്ങി രാവിലെ ആ രണ്ടാമത്തെ റിസോർട്ടിൽ നിന്ന് ഇറങ്ങി പിന്നെ നമ്മൾ അതിൻ്റെ അടുത്ത് തന്നെ ബോട്ടിംഗ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അപ്പോൾ അവിടേക്ക് പോകാൻ വിചാരിച്ചു. അങ്ങനെ നമ്മൾ ബോട്ടിങ്ങിന് ഇറങ്ങി കേട്ടോ ഗൈസ്. ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ ഒരു ഡാമിൻ്റെ, പെരിയാർ ഡാമിൻ്റെ ഒരു ഭാഗമായിട്ടാണ് വരുന്നത് ഈ ഒരു റിവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൈസ്. ഓക്കെ, അതായത് നമ്മൾ നേരെ ആ ബോട്ടിൻ്റെ അടുത്ത് പോയി ബോട്ടൊക്കെ കയറാൻ വേണ്ടി പോട്ടെ ഗൈസ്. ഗൈസ് ബോട്ടിലേക്ക് പോയി ഇവിടെ അത്യാവശ്യം തീരെ ആയൊന്നുമില്ല എന്നാണ് ഇവർ പറഞ്ഞത്. കാരണം എന്താ വെച്ചാൽ വെള്ളമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ പോണ വഴിക്ക് സിംഹത്തിനും എന്താണ് കടുവേനെയും എന്തൊക്കെ ആനേനെയൊക്കെ കാണുമെന്ന് പറഞ്ഞ് ഗൈസ്. അങ്ങനെ നമ്മൾ നേരെ യാത്ര പോവാണ് ഗൈസ്. ഓക്കെ, നമ്മൾ പോണ വഴിക്ക് മാനിനെ കണ്ട് മാൻകൂട്ടങ്ങളെ കണ്ടിട്ടോ നല്ല രസമാണ് ഗൈസ് കാണാനൊക്കെ. ഗൈസ് എല്ലാവരും ആ പോണ വഴിക്ക് നല്ല വ്യൂ ഒക്കെ എൻജോയ് ചെയ്ത് പോവാണ് ഗൈസ്. ഓക്കെ കണ്ടോ, പിന്നെ നമ്മൾ മാൻകൂട്ടങ്ങളെ കണ്ട്, അല്ല ഇത് കാട്ടുപോത്താണ് ഗൈസ്. ഓക്കെ, അങ്ങനെ ഗൈസ് നമ്മൾ റിവറിൻ്റെ ഭാഗത്തുനിന്ന് വളച്ചിട്ട് വരാൻ വേണ്ടി പോവാണ് ഗൈസ്. ഓക്കെ, അതുപോലെ ഒരു വളച്ച് വരുന്ന രണ്ട് ബോട്ടാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രസമുണ്ട് ഗൈസ്, നല്ല കാഴ്ചയൊക്കെയാണ്. ഏതാ രസമല്ലേ പ്രകൃതി എന്നൊക്കെ പറഞ്ഞതാണ് ഗൈസ്, പ്രകൃതി. ഗൈസ് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പം നമ്മളിത് നേരെ വളച്ചിട്ട് നേരെ വിടാൻ വേണ്ടി പോകണം ഗൈസ്. ഗോ.
ഹലോ ഗൈസ്, അപ്പോൾ ഫൈനലി നമ്മളിതാ വീട്ടിലൊക്കെ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നലെ പുലർച്ചയ്ക്ക് 6 മണിക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇന്നലെ ഫുള്ള് റെസ്റ്റിലായിരുന്നു കേട്ടോ, ഉറങ്ങാനൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. ഓക്കെ, അപ്പോൾ ഇന്നാണ് ഇപ്പോൾ വീഡിയോ എടുക്കാനുള്ള ഒരു സാഹചര്യം കിട്ടിയത്, അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ 3 ദിവസത്തെ ട്രിപ്പായിരുന്നു. എനിക്ക് വ്ളോഗ് അല്ലേ ട്രിപ്പിനിടയിൽ വീഡിയോ ഒന്നും എടുക്കാനും പറ്റില്ല, അതുകൊണ്ട് കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ട് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ ഗൈസ്, ഓക്കെ, അപ്പോൾ ഇവ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലേക്ക് അടിച്ച് പഠിക്കുക. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഓക്കെ, ബെല്ലേക്ക് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ instagram-ലൊക്കെ ഫോളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളെ ഐഡിയ ആണ്, instagram-ൻ്റെ ഐഡിയ ആണ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ അവിടെ ഒന്ന് ജസ്റ്റ് കയറി ചെക്കൗട്ട് ചെയ്യുക. ഓക്കെ,
പിന്നെ ഇതുപോലത്തെ വീഡിയോസ് ഇനിയും ഉണ്ടാവും. അപ്പോൾ ടൈം കിട്ടാറില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോ ഒന്നും ഇടാത്തത് കേസ്. ഓക്കെ, ഷോർട്സ് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഇടാറുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye, see you.